ഉത്തമനായ കോൺഗ്രസ് പ്രവർത്തകനെന്ന് പറഞ്ഞ അബിൻ വർക്കി കോൺഗ്രസിന് വേണ്ടി ചെയ്ത കാര്യങ്ങൾ ഓരോന്നും വിളിച്ചു പറഞ്ഞു. ഇന്ന് മാധ്യമപ്രവർത്തകരോട് സംസാരിച്ചപ്പോൾ മുറിച്ചിട്ടാൽ മൂന്ന് നിറത്തിലുള്ള ചോര വരുമെന്ന് പറഞ്ഞ ഉത്തമ കോൺഗ്രസുകാരൻ പക്ഷേ കോൺഗ്രസ് നിർദ്ദേശിച്ച പുതിയ പദവിയൊന്നും ഏറ്റെടുക്കാൻ തയ്യാറായിട്ടില്ല. കേരളത്തിൽ തന്നെ നിൽക്കണം, എനിക്ക് കേരളത്തിൽ നിന്നാൽ മതി എന്നാണ് അബിൻ വർക്കി പറയുന്നത്. ഏതായാലും എ കെ ലതീഷ കോഴിക്കോട് ചേരുന്നുണ്ട്. ലതീഷ.
രാഹുൽ മാങ്കൂട്ടത്തിൽ ലൈംഗിക ആരോപണത്തെ തുടർന്ന് രാജിവെച്ച ഒഴിവിലേക്ക് വൈസ് പ്രസിഡന്റായ അബിൻ വർക്കി യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷനായി വരും എന്ന് തന്നെയാണ് ഏവരും പ്രതീക്ഷിച്ചിരുന്നത്. ആ നിലയിൽ അബിൻ വർക്കിക്ക് വേണ്ടി രമേശ് ചെന്നിത്തല ചില നീക്കങ്ങൾ നടത്തുകയും ചെയ്തിരുന്നു. എന്നാൽ ഇതെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ടാണ് കെ സി വേണുഗോപാലും വി ഡി സതീശനും ചേർന്നെടുത്ത ഒരു തീരുമാനത്തിന്റെ ഭാഗമായി തന്നെ വി ഡി സതീശന്റെ അനുകൂലിയായ വി ഡി സതീശൻ പക്ഷക്കാരനായ ഒ ജെ ജനീഷിനെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനായി പ്രഖ്യാപിച്ചത്. വർക്കിംഗ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് കെ സി വേണുഗോപാൽ പക്ഷക്കാരനായ ബിനു ചുള്ളിയിലിനെയും തെരഞ്ഞെടുത്തു. എന്തായാലും കടുത്ത പ്രതിഷേധമാണ് അബിൻ വർക്കിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. അത് അദ്ദേഹം തുറന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. വൈസ് പ്രസിഡന്റ് പദവിയിൽ നിന്നും നീക്കിയ അബിൻ വർക്കിയെ ദേശീയ സെക്രട്ടറി സ്ഥാനം നൽകിക്കൊണ്ടാണ് തൃപ്തിപ്പെടുത്താൻ ശ്രമിച്ചത്. എന്നാൽ അപ്രധാനമായ ഈ പദവി തനിക്ക് ആവശ്യമില്ല എന്ന നിലപാടാണ് അബിൻ വർക്കി തുറന്നു പറഞ്ഞത്. ദേശീയ തലത്തിൽ പ്രവർത്തിക്കാൻ തനിക്ക് താല്പര്യമില്ല, കേരളത്തിൽ സാധാരണ കോൺഗ്രസ് പ്രവർത്തകനായി തന്നെ തുടരാനാണ് തനിക്ക് ആഗ്രഹം, അത് നേതാക്കളോട് തുറന്നു പറയുമെന്നും അദ്ദേഹം കോഴിക്കോട് നിന്ന് പ്രതികരിക്കുകയുണ്ടായി.
എന്നെ കേരളത്തിൽ തുടരാൻ അനുവദിക്കണം. ഞാൻ കേരളത്തിൽ ഒരു പാർട്ടി പ്രവർത്തകനായി, ഏറ്റവും അടിയുറച്ച പാർട്ടി പ്രവർത്തകനായി, അവർ പ്രതീക്ഷിക്കുന്ന ഒരു പോരാളിയായി ഞാൻ എങ്ങനെയാണോ നിന്നത് അങ്ങനെ തന്നെ ഞാൻ കേരളത്തിൽ തുടരാൻ ഞാൻ തയ്യാറാണ്. ഞാൻ എൻ്റെ പ്രിയപ്പെട്ട നേതാക്കന്മാരോട്, എൻ്റെ ബഹുമാനപ്പെട്ട നേതാക്കന്മാരോട് ഞാൻ അഭ്യർത്ഥിക്കും.
മതമാണോ തൻ്റെ അയോഗ്യതയെന്നും ക്രിസ്ത്യാനി ആയതുകൊണ്ട് മാത്രമാണോ തനിക്ക് നിലവിൽ വൈസ് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നും പ്രസിഡന്റ് സ്ഥാനത്തേക്കുള്ള സ്ഥാനക്കയറ്റം നിഷേധിച്ചത് എന്നും കൂടി അബിൻ വർക്കി ചോദിക്കുന്നു. പച്ചയായ വർഗീയതയാണ് അബിൻ വർക്കിയുടെ വാക്കുകളിൽ തന്നെ നിഴലിച്ചു കാണുന്നത്.
ഞാനതിലും പ്രത്യേക സമുദായക്കാരനായതുകൊണ്ടാണോ അങ്ങനെ ഒരു ഘടകമെന്ന് ചോദിച്ചാൽ അത് നേതൃത്വമാണ് അതൊക്കെ വിശദീകരിച്ചു. ഇനി ഞാനൊരു ക്രിസ്ത്യാനി ആയതാണോ എൻ്റെ കുഴപ്പം?
അബിൻ വർക്കിയെ അവഗണിച്ചതിൽ പ്രതിഷേധം ശക്തമാക്കാനാണ് ഐ ഗ്രൂപ്പിന്റെ തീരുമാനം. എ ഗ്രൂപ്പും ഐ ഗ്രൂപ്പും യുവ യൂത്ത് കോൺഗ്രസിന്റെ പുതിയ അധ്യക്ഷൻ ഉൾപ്പെടെയുള്ള ആളുകളെ തിരഞ്ഞെടുത്ത ഭാരവാഹികളെ തിരഞ്ഞെടുത്തതിൽ കടുത്ത അതൃപ്തിയിലാണ്. കാരണം വി ഡി സതീശനും കെ സി വേണുഗോപാലും സ്ഥാനമാനങ്ങൾ പങ്കിട്ടെടുക്കുന്നു എന്ന വിമർശനം എ ഐ ഗ്രൂപ്പുകളിൽ ഒരുപോലെയുണ്ട്. എന്തായാലും അബിൻ വർക്കി ഇന്ന് കോഴിക്കോട് നടത്തിയ പ്രതികരണത്തിൽ തനിക്ക് സമര പാരമ്പര്യമുണ്ട്, കേസുകൾ ഉൾപ്പെടെയുണ്ട് എന്നടക്കമുള്ള കാര്യങ്ങൾ പറഞ്ഞിരുന്നു. ഇതിന് മറുപടിയായി വി ഡി സതീശൻ രംഗത്ത് വരികയും ചെയ്തു. ഇരുന്നൂറ്റമ്പതിലധികം കേസുകളുള്ള യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകർ കേരളത്തിലുണ്ട് എന്ന ഓർമ്മപ്പെടുത്തലാണ് അബിൻ വർക്കിക്ക് വി ഡി സതീശൻ നൽകിയത്.
ഞാൻ ഇരുന്നൂറ്റി അൻപത് ഇരുന്നൂറ്റി അൻപത് കേസുള്ള ആളെ ഞാൻ കാണിച്ചു തരാം. ഇരുന്നൂറ്റി അൻപത് കേസുള്ള യൂത്ത് കോൺഗ്രസ് വലിയ നേതാവൊന്നുമല്ല, പ്രവർത്തനം ഞാൻ കാണിച്ചു തരാം. അത് ഓരോരുത്തരുടെ വ്യക്തിപരമായ കാര്യമല്ലേ. അവരൊരു പ്രൊസീജിയർ അനുസരിച്ചിട്ടാണ് യൂത്ത് കോൺഗ്രസിൻ്റെ അഖിലേന്ത്യാ കമ്മിറ്റി പ്രസിഡന്റിനെ ഒരു ടീമിനെയും വെച്ചിരിക്കുന്നത്.
എന്തായാലും കഴിഞ്ഞ കുറേ നാളുകളായി യൂത്ത് കോൺഗ്രസിന് സംസ്ഥാന അധ്യക്ഷൻ ഉണ്ടായിരുന്നില്ല, നാഥനില്ലാത്ത അവസ്ഥയായിരുന്നു. എന്നാൽ നാഥൻ വന്നതോടുകൂടി എ ഐ ഗ്രൂപ്പുകൾ കടുത്ത പ്രതിഷേധത്തിൽ നിൽക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഒ ജെ ജനീഷും അതേപോലെ തന്നെ പുതിയ ഭാരവാഹികളും ഏത് നിലയിൽ ഈ സംഘടനയെ മുന്നോട്ട് കൊണ്ടുപോകുമെന്നത് കാത്തിരുന്നു കാണാം.